Hello every one. പ്രവാസികളായ നമ്മളുടെ എല്ലാം കണ്ണു തുറപ്പിക്കുകയും അതുപോലെ തന്നെ ഞെട്ടലുണ്ടാക്കുകയും ചെയ്തൊരു സംഭവമാണ് കഴിഞ്ഞ ആഴ്ച ആന്ധ്രാപ്രദേശിൽ നടന്നത്. കുവൈറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആഞ്ജനേയ പ്രസാദ് എന്ന് പറയുന്ന ഒരു യുവാവ് നാട്ടിലെത്തുകയും അൻപത്തൊമ്പത് വയസ്സുള്ള തൻ്റെ റിലേറ്റീവായിട്ടുള്ള ഒരു മനുഷ്യനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ് നമ്മളെല്ലാം കേട്ടത്. അതിന് കാരണം എന്താണ് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു കാരണമാണ് ഉണ്ടായത്. സംഭവം ഇങ്ങനെയാണ്. അതായത് ഈ ആഞ്ജനേയ പ്രസാദിൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള മകളും ഭാര്യയും കുവൈറ്റിൽ അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു. അതിനുശേഷം ഈ ഭാര്യയുടെ പേരൻസിൻ്റെ കൂടെ ജീവിക്കുവാനായിട്ട് പന്ത്രണ്ട് വയസ്സുള്ള മകളെ നാട്ടിലാക്കി. അതിനുശേഷം ഭാര്യ മാതാവിനെ കുവൈറ്റിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഈ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയെ ഭാര്യയുടെ അനിയത്തിയുടെ വീട്ടിൽ താമസിക്കാനായിട്ട് വിട്ടു. അതിനുശേഷം ഭാര്യയുടെ അനിയത്തി കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ വിളിച്ചു പറയുകയാണ്, മകളെ ഇവിടെ താമസിപ്പിക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട്, തിരികെ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ അതിനുശേഷം തിരികെ കുവൈറ്റിലേക്ക് കൊണ്ടുവരികയും കുവൈറ്റിലെത്ത എത്തിയ കുട്ടി നാട്ടിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പേരൻസിനോട് പറയുകയും ചെയ്തു. അതായത് അനിയത്തിയുടെ ഫാദർ ഇൻ ലോ ഈ കുട്ടിയെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ് കുട്ടി പേരൻസിനോട് പറഞ്ഞത്. അതനുസരിച്ച് കുട്ടിയുടെ പേരൻസ് ആന്ധ്രാപ്രദേശിലുള്ള അവരുടെ ലോക്കൽ പോലീസിൽ പരാതി കൊടുക്കുകയും, പക്ഷേ പരാതി കൊടുത്തതിന് ശേഷം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് നീതി കിട്ടിയില്ല, അല്ലെങ്കിൽ ഈ പീഡിപ്പിക്കാൻ ശ്രമിച്ച ആളെ ഒന്ന് താക്കീത് ചെയ്ത് വിട്ടയക്കുകയും കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ഈ കുട്ടിയുടെ പിതാവ് പറയുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ അമ്മയുടെ അനിയത്തി പറഞ്ഞത്, കുട്ടിയുടെ അമ്മയുടെ അനിയത്തിയോട് ആദ്യം ഈ കുട്ടി പറഞ്ഞപ്പോൾ ഇത് മിണ്ടാതെ ഒന്നും പറയണ്ട, പുറത്തൊന്നും പറയണ്ട എന്നുള്ളൊരു ഉപദേശമാണ് കുട്ടിയുടെ അമ്മയുടെ അനിയത്തി ഈ കുട്ടിക്ക് കൊടുത്തത്. എന്തായാലും ഈ സംഭവം അറിഞ്ഞതിന് ശേഷം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് തനിക്ക് നീതി കിട്ടുന്നില്ല എന്ന് വിചാരിച്ച ഈ പിതാവ് നാട്ടിലെത്തുകയും ഈ ഉറങ്ങിക്കിടന്ന, അതായത് വീടിൻ്റെ പുറത്ത് ഉറങ്ങിക്കിടന്ന ഈ മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടി ഉണ്ട് എന്നുള്ളതാണ് ന്യൂസുകളിൽ കേൾക്കുന്നത്. എന്തായാലും തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. അന്ന് തന്നെ അദ്ദേഹം കുവൈറ്റിലേക്ക് മടങ്ങി വരികയും ചെയ്തു. അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ താൻ ചെയ്ത കൃത്യത്തെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം വളരെ ഞെട്ടിപ്പോയി. കാരണം ഇതുപോലുള്ളൊരു സംഭവങ്ങൾ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? നമ്മൾ മലയാളികളായിട്ടുള്ള ആളുകൾ മാത്രമല്ല, നമ്മൾ പുറത്തേക്ക് താമസിക്കുന്ന ആളുകൾ പല കാര്യങ്ങൾ കൊണ്ട് പല പ്രാവശ്യം നമ്മളുടെ റിലേ നമ്മളുടെ കുട്ടികളെ നമ്മളുടെ റിലേറ്റീവ്സിൻ്റെയൊക്കെ അടുത്ത് താമസിക്കാനായിട്ട് നമ്മൾ വിടാറുണ്ട്, വിട്ടിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ടെമ്പററി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ലോങ് ടേമിലായിരിക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു പല കാരണങ്ങൾ കൊണ്ട് കുട്ടികളെ നാട്ടിലാക്കി കുവൈറ്റിലേക്ക് തിരികെ വരുന്ന മാതാപിതാക്കളുണ്ട്. അപ്പോൾ അവരെല്ലാം വളരെ ചിന്തിപ്പിച്ചതും അതുപോലെ തന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചതുമായ ഒരു സിറ്റുവേഷനായിരുന്നു ഇത്. ഗൾഫിലുള്ള മാതാപിതാക്കൾ കൂടുതലായും തങ്ങളുടെ കുട്ടികളെ നാട്ടിലേക്ക് വിടുമ്പോൾ അവർ ആദ്യം ആലോചിക്കുന്നത് കുട്ടികളെ എവിടെ നിർത്തുമെന്നുള്ളതാണ്. ആദ്യം അവരുടെ മനസ്സിലേക്ക് വരുന്ന ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് അവരുടെ ഗ്രാൻഡ് പേരൻസിൻ്റെ അല്ലെങ്കിൽ ഫാദറിൻ്റെയോ മദറിൻ്റെയോ വീട്ടിലായിരിക്കാം. അതായത് അവരുടെ ഗ്രാൻഡ് പേരൻസിൻ്റെ അടുത്ത് കൊച്ചുമക്കൾ സേഫ് ആയിരിക്കും എന്നുള്ളൊരു വിചാരമായിരിക്കും കൂടുതലായിട്ടും പ്രവാസികളായിട്ടുള്ള ആളുകൾ വിചാരിക്കുന്നത്. അതിനുശേഷം പിന്നീട് അവർ വിചാരിക്കും അവരുടെ ഗ്രാൻഡ് പേരൻസിന് അതിനുള്ളൊരു സാഹചര്യമില്ല. ഈ ഈ കേസിൽ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഗ്രാൻഡ് മദറിനെ കുവൈറ്റിലേക്ക് കൊണ്ടുവരേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ നമ്മളുടെ അടുത്ത സേഫസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് നമ്മളുടെ സിബ്ലിങ്സിൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇവരും ചെയ്തത്. അവരുടെ അതായത് ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലാണ് ഈ കുഞ്ഞിനെ ആക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെയും ഒരു സേഫാണ് എന്നവർ വിചാരിച്ചു കാണും. അതിനുശേഷമാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ, അതായത് ഈ അനിയത്തിയുടെ ഫാദറിനിലോ ഈ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. നമ്മളൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ നാട്ടിലേക്ക് നമ്മുടെ കുട്ടികളെ വിചാ വിടണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മളുടെ കുട്ടികൾ നാട്ടിൽ സേഫ് ആയിരിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പെൺകുട്ടികളെ വിടുമ്പോൾ നമ്മൾ ഒരുപാട് ആലോചിക്കാറുണ്ട്. നമ്മളങ്ങനെ നമ്മൾക്കറിയാം ഈ ലോകത്ത് ഒരു മനുഷ്യനെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ് ലോകത്ത്. സ്വന്തം പിതാവിൽ നിന്ന് പോലും കുട്ടികളെ പീഡന ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എങ്ങനെയാണ് വിശ്വസിച്ചിപ്പോൾ നാട്ടിലേക്ക് കുട്ടികളെ ഒരു ദിവസമാണെങ്കിൽ പോലും വിടാൻ പറ്റുക എന്നുള്ളതാണ് ഈ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഒരു സംഭവത്തിൽ കൂടെ നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ ചിന്തിച്ചു പോകുന്നത്. നമ്മളുടെ കുട്ടികൾ നമ്മളുടെ കൂടെ തന്നെ നിൽക്കുക തന്നെയാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു കാര്യം. അതിലപ്പുറമായിട്ട് ഇനി ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം, എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ തന്നെ നമ്മളിൽ ഒരാൾ, പേരൻസിൽ ഒരാൾ കുട്ടിയുടെ കൂടെ നിൽക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഇനിയിപ്പോൾ നമുക്ക് ആലോചിക്കാം, ആ ഫാദർ തീർച്ചയായിട്ടും ജയിലിലേക്ക് പോകും. കാരണം ലോകത്തിൻ്റെ കോടതിയിൽ അദ്ദേഹത്തെ ശിക്ഷിച്ചേ പറ്റൂ. കാരണം മനുഷ്യരുടെ ജീവനെടുക്കാനായിട്ട് ദൈവം നമ്മൾക്ക് അധികാരം തന്നിട്ടില്ല. ലോകം എങ്ങനെ അത് ജഡ്ജ് ചെയ്യും, അല്ലെങ്കിൽ ലോകത്തിൻ്റെ കോടതി എങ്ങനെ ജഡ്ജ് ചെയ്യും എന്നുള്ളതൊന്നും നമ്മൾക്കറിയില്ല. എന്തായാലും ആ പിതാവിന് അത് താങ്ങാനുള്ള ഒരു കരുത്തുണ്ടായില്ല. കാരണം ഇനി ആ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച മനുഷ്യനെ ഈ ലോകത്ത് ജീവിക്കണ്ട എന്നുള്ള തീരുമാനം അദ്ദേഹം എടുത്തു കാണാം. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത്രമാത്രം അത് ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായി കാണില്ല. നമ്മൾക്കത് ഉൾക്കൊള്ളാൻ ഒരിക്കലും പറ്റില്ല. നമ്മുടെ കുട്ടികളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ നമ്മൾക്കത് സഹിക്കാൻ ഒട്ടും പറ്റില്ല. പ്രത്യേകിച്ച് പീഡന ശ്രമങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ആലോചിക്കാൻ പോലും പറ്റുകയില്ല. ലോകത്തെ മനുഷ്യരിൽ എല്ലാ മനുഷ്യരിലും ഒരു തിന്മയുടേതായിട്ടുള്ള ഒരു അംശമുണ്ട് എന്ന് ഒരു കാര്യം എല്ലാവരും ഓർക്കണം. പ്രത്യേകിച്ച് നമ്മൾക്കറിയാം ആ തിന്മയുടെ അംശം എന്ന് അവരെ ഓവർ ഓവർ പവർ ചെയ്യുന്നു. അതായത് അവരിൽ ആ തിന്മ ഏറ്റവും കൂടി വരുന്ന സമയത്ത് അവർ മനുഷ്യരല്ല, പിന്നെ മൃഗങ്ങളായി മാറുകയാണ്. അപ്പോൾ അവർ എന്താണ് പ്രവർത്തിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏത് മനുഷ്യരിലുള്ള ഈ തിന്മയുടേതായിട്ടുള്ള ഈ അംശം അതെപ്പോൾ പുറത്തേക്ക് വരും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ കുട്ടികളെ നമ്മൾ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സിറ്റുവേഷനല്ല, ഒരു സിറ്റുവേഷനിലും തനിച്ചാക്കാതിരിക്കുക. അവരുടെ കൂടെ എപ്പോഴും നമ്മളൊരു പ്രൊട്ടക്ഷനായിട്ട് നമ്മൾക്കുണ്ടാവാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാ സിറ്റുവേഷനിലും പോസിബിൾ ആണ് എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം പലപ്പോഴും പല പ്രവാസികൾക്കും അവരുടെ കുട്ടികളെ പല കാരണങ്ങൾ കൊണ്ട് നാട്ടിലാക്കേണ്ട സിറ്റുവേഷൻ വരാറുണ്ട്.
ചില ആളുകൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നാളത്തേക്ക് നിർത്തിയിട്ട് തിരിച്ചു കൊണ്ടുവരാം. പക്ഷേ നമ്മൾക്കറിയാം, നമ്മൾ നമ്മുടെ കുട്ടികളെ നാട്ടിലേക്ക് അയക്കുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് പോലും കുട്ടികൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ നേരിടാറുണ്ട്. പല സമയത്തും പല കുട്ടികൾ ഇതൊന്നും പുറത്തേക്കൊന്നും പറയാറില്ലായിരിക്കും. അവർ അത് ഉള്ളിൽ കൊണ്ടു നടക്കുകയും അവരുടെ മാനസിക ആരോഗ്യത്തെ തന്നെ അത് ബാധിക്കാറുണ്ട്. മുന്നോട്ട് വളർന്നു വരുമ്പോൾ അവരൊരു പക്ഷേ ഡിപ്രഷനിലോട്ടൊക്കെ ഈ കുട്ടി അവർ അവൾ ധൈര്യം സംഭരിച്ച് അവളുടെ പേരൻസിനോട് ഇതൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ അത് അറിയാനിടയായി. ചില കുട്ടികളാകട്ടെ ഇതൊന്നും പുറത്ത് പറയാറില്ല. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റിലേറ്റീവ്സാണ് ഈ കുട്ടിയെ ഇങ്ങനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഒരു പക്ഷേ കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ വിചാരിച്ച് കുട്ടികൾ പുറത്ത് പറയാറില്ല. നാട്ടിലൊക്കെ നടക്കുന്ന പല ഇൻസിഡൻസും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾക്കിത് എന്ത് ചെയ്യാൻ പറ്റും ഈ ഇങ്ങനെയൊരു ഇൻസിഡൻറ്റ് നമ്മളുടെ കുടുംബങ്ങളിൽ സംഭവിക്കാതിരിക്കാനായിട്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ആലോചിക്കണം. കാരണം ഇങ്ങനെ ഒരു പക്ഷേ നമ്മൾക്കൊന്നും ഇങ്ങനെ പോയി പീഡിപ്പിച്ച ആളെ കൊലപ്പെടുത്താനൊക്കെയുള്ള മാനസികമായിട്ടുള്ള ധൈര്യമൊക്കെ എല്ലാ പ്രവാസി മലയാളികൾക്കും ഉണ്ടോ എന്നൊന്നും വിചാരിക്കാൻ പറ്റില്ല. പല ആളുകളും ഇതൊക്കെ അവരോടുള്ള വൈരാഗ്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് അങ്ങനെ പല മറ്റു പല പ്രശ്നങ്ങളിലേക്കും പോകാറുണ്ട്. എന്തായാലും നമ്മളുടെ ഒരു കണ്ണ് തുറപ്പിച്ച ഒരു സംഭവം തന്നെയാണ്. പല ആളുകളും ആ പിതാവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമൻറ്റുകളാണ് ഇടുന്നത്. പക്ഷേ ലോകത്തിൻ്റെ കോടതി അദ്ദേഹത്തെ ശിക്ഷിച്ചേ പറ്റൂ. ആ കുട്ടിയുടെ തന്നെ ഭാവി അത് ഭാവിയെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും അതുകൊണ്ട് നമ്മൾക്കും ഇനി വളരെ വളരെ ശ്രദ്ധയോടെ തന്നെ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാം. പ്രത്യേകിച്ച് പെൺകുട്ടികളെ. ആൺകുട്ടികളും ഒരിടത്തും സേഫ് അല്ല ഇപ്പോഴത്തെ കാലത്ത്, അതുപോലും സേഫ് അല്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളെ നമ്മൾ നാട്ടിലാക്കുമ്പോൾ ഈവൻ ഗ്രാൻഡ് പേരൻസിൻ്റെ അടുത്താണ് എന്ന് പറഞ്ഞാൽ പോലും നമ്മൾക്ക് എത്രമാത്രം വിശ്വസിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അതുകൊണ്ട് തന്നെ ദൈവം എല്ലാ കുട്ടികളെയും എല്ലാ പെൺകുഞ്ഞുങ്ങളെയും ആൺകുഞ്ഞുങ്ങളെയും പ്രൊട്ടക്റ്റ് ചെയ്യട്ടെ ഈ ലോകത്തിൽ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. Thank you for watching.